കണ്ണനെ കാണാതെ അച്ഛൻ തിരുമേനി നാലമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അന്വേഷിച്ച് ചെന്നപ്പോൾ കണ്ണൻ തുലാഭാരം നടത്തണ സ്ഥലത്ത് ചെന്ന് നിൽക്കണു. അച്ഛൻ തിരുമേനി പിന്നിൽ നിന്ന് വിളിച്ചു, കണ്ണാ, എന്തോ എന്താ ഇവിടെ നിൽക്കണേ? ഉണ്ണി ഇവിടെ തുലാഭാര കാഴ്ചയും കണ്ടോണ്ട് നിൽക്കുക. വരൂ എന്നാ, ശ്രീലകത്തേക്ക് പോകാം. ഉം, കണ്ണൻ സമ്മതിച്ചു. എന്നിട്ട് എന്തോ ഓർത്തെടുത്ത പോലെ പറഞ്ഞു, അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനിക്ക് അറിയോ, ഒരിക്കൽ ഒരമ്മ ഉണ്ണിയെ തുലാഭാരം തൂക്കിയിട്ടുണ്ട്. അച്ഛൻ തിരുമേനി അത്ഭുതത്തോട് ചോദിച്ചു, ആരെ, കണ്ണനെയോ? ഉം, അതേ തിരുമേനി. പണ്ടൊരിക്കൽ ഉണ്ണിയെ ഒരുപാട് ഇഷ്ടമുള്ള ഒരമ്മ വന്നു. എൻ്റെ നടയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ചു, കൃഷ്ണാ, പൊന്നു ഗുരുവായൂരപ്പാ, അങ്ങ് എന്നും എനിക്ക് ഉണ്ണിയായും ഉണ്ണിക്കുട്ടനായും എൻ്റെ കൂടെ ഉണ്ടാവണേന്ന്. കൊടിമരച്ചോട്ടിൽ നിന്ന് ആ അമ്മ നെഞ്ചുരുകി തൊഴുത് പ്രാർത്ഥിച്ചു. പ്രദക്ഷിണം വെച്ച് തുലാഭാരം നടക്കണ സ്ഥലത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഒരു തുലാഭാരം കഴിക്കണമെന്ന്. പേരും നാളും പറഞ്ഞോളൂ, ചീട്ടെടുത്തോളൂ എന്നാരോ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ, രോഹിണി, സാക്ഷാൽ കണ്ണനെയാണ് തുലാഭാരം തട്ടിൽ അമ്മ കാണണേ. എന്ത് ദ്രവ്യം കൊണ്ടാണ് എന്ന് കാര്യസ്ഥൻ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, കണ്ണനേറെ ഇഷ്ടമുള്ള തുളസിപ്പൂവോ കദളിപ്പഴോ ഇനി അല്ലാച്ചാ മഞ്ചാടിക്കുരു വെച്ചിട്ടും ആവാം. ഉണ്ണി ഇരുത്തിക്കോളൂ തട്ടിൽ എന്ന് വീണ്ടും ആരോ പറഞ്ഞു. ആ അമ്മ കണ്ണനെ വിളിച്ചു, ഉണ്ണിക്കുട്ടാ. ആ വിളിയിൽ കണ്ണൻ ശ്രീലകത്തുനിന്ന് ഓടിയെത്തി തട്ടിൽ കയറിയിരുന്നു. അമ്മയ്ക്ക് മാത്രമേ പക്ഷെ കണ്ണനെ കാണാൻ സാധിച്ചുള്ളൂ, വേറെ ആർക്കും കാണാൻ സാധിച്ചില്ല. കണ്ണൻ വന്ന് തട്ടിൽ കയറിയിരുന്നു. തൊഴുതിരുന്നോളൂ ഉണ്ണി എന്നമ്മ പറഞ്ഞു. ഉണ്ണി കൈകൂപ്പിയിരുന്നു. ഒരു തട്ട് താഴ്ന്നു. മറുതട്ടിൽ ആ അമ്മ അമ്മയുടെ ഉള്ളു നിറയെ ഉള്ള സ്നേഹവും ഭക്തിയും വെച്ചു. ഒപ്പം ഒരു തുളസിപ്പൂവും കുറച്ച് മഞ്ചാടിക്കുരുവും ഒരു കുഞ്ഞ് കദളിപ്പഴവും വെച്ചു. രണ്ട് തട്ടും സമം ചേർന്നു. അമ്മയുടെ സ്നേഹവും വാത്സല്യവും കണ്ണനോടത്തോളം ഉയർന്നു. ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ മണികൾ ഉതിർന്നു വീണു. ഉണ്ണീ, എൻ്റെ പൊന്നുണ്ണി കണ്ണാ, നിന്നോടുള്ള ഭക്തി ഒരു തരി പോലും കുറയാൻ ഇടവരുത്തല്ലേ എന്ന് ആ അമ്മ പ്രാർത്ഥിച്ചു. ആ അമ്മയുടെ സ്നേഹത്തിനും ഭക്തിക്കും മുമ്പിൽ കണ്ണൻ ഇന്നും ഉണ്ണിയായും ഉണ്ണിക്കുട്ടനായും ആ അമ്മയുടെ കൂടെ ഉണ്ട്. അച്ഛൻ തിരുമേനിയുടെ കണ്ണുകൾ നിറഞ്ഞു.
എന്താ അച്ഛൻ തിരുമേനി കണ്ണ് നിറയണേ? ഒന്നുമില്ല കണ്ണാ, ആ അമ്മയുടെ പ്രാർത്ഥന പോലെ എന്നും ഉണ്ണി അവരോട് കൂടെ ഉണ്ടാവണം. ഭക്തിക്കും സ്നേഹത്തിനും മുൻപിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ തേജസ് പോലും തല താഴ്ത്തുന്ന ഒരു ദിവ്യസത്യം. അവിടെ ഇല്ല തൂക്കം. അവിടെയുള്ളത് നിഷ്കളങ്കമായ കണ്ണനോടുള്ള സ്നേഹവും ഭക്തിയും മാത്രം. സർവം കൃഷ്ണാർപ്പണമസ്തു.